എന്നാ ബോംബെയിലൊന്നും അങ്ങനെയല്ല. ഒറ്റ ബൈക്കുമ്പോ പോയി കണ്ടല്ലേ ഞാൻ ഫുള്ള് നേരത്തിന് പോകുന്നത്. ആ. ഒരു ഫോട്ടോ എടുത്താ ചില നേരത്തെ ഫോട്ടോ എടുക്കൽ ഭയങ്കര ഇഷ്ടമാണ്.
ആ, അങ്ങനെയാണ് ഞാൻ എത്ര നല്ല എടുത്തരും.
ബോംബെയിൽ ഞാൻ അങ്ങനെയാണ്. ഒന്നുകൂടെ എടുത്താ കാണിച്ചെന്നാ ഫോട്ടോ.
ആ, കണ്ടോരോ പൈസ കെട്ടാണ്ട് പച്ച പടായൂടെ. ഞാനേ Perinthalmanna G Tech centre of എക്സലൻസിൽ പഠിച്ചു വന്നോനാണോ? എന്നിട്ട് എനിക്കിട്ട് താങ്ങേ.
ജി തച്ച് നാട്ടിലാരോട് പറയരുതേ, ഞാൻ ബോംബെയിൽ ചെറിയൊരു ദാതയുള്ളൂ.
ഇനി ബോംബെ പറ.
അന്ത്രോനെ ഏതായാലും ബോംബെക്ക് പറഞ്ഞയക്കണില്ല. ഞാൻ പ്ലസ് ടു കഴിഞ്ഞാൽ വെറുതെ നടക്കാണ്.
അത് ശരി.
ഇജ്ജ് പഠിച്ച ആ സ്ഥലം എവിടെയെന്ന് പറഞ്ഞാൽ
നമ്മളെ പെരിന്തൽമണ്ണ കോഴിക്കോട് റോഡില്ലേ, അവിടെ ഉണ്ട് ബ്യൂട്ടി മാർക്ക് ഗോൾഡ്, അതിന്റെ ഒക്കെ അടുത്താണേ.
അപ്പൊ എൻ്റെ അനിയനെ അവിടെ ചേർത്തല്ലേ.
അപ്പൊ അതല്ലേ പറഞ്ഞേ.
എന്നെ കൊണ്ട് ഇങ്ങനൊരു ഉപകാരം ഉണ്ടാവും വെച്ചോ നോക്കണോ. ഒരു ഉപകാരം അടച്ചുകൊണ്ടുന്ന അവധിയാണ് പോരി.
ഐ അയിലല്ലേ കയറുന്നത് ഇതിലാണ്.
ആ എന്നാ ബോംബെയിലൊന്നും ഇങ്ങനെയല്ല കേട്ടോ.
ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വരുമ്പോ ഇങ്ങനെ വലിയതൊക്കെ ഒന്ന് അയച്ചെടുത്തേക്കാം. ഓ വീശി വാടാ. ഇവന് എഡിറ്റ് പഠിക്കാനാണ് താല്പര്യം.
ഇപ്പോൾ ജി ടെക് സെന്റർ ഓഫ് എക്സലൻസിൽ മോഷൻ ഗ്രാഫിക്സ് ഉണ്ട്. എഡിറ്റിങ്ങിന് പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് കോഴ്സാണ് അത്. നമുക്ക് നൂറ് ശതമാനം എം എൻ സി കമ്പനീസിൽ ഇന്റേൺഷിപ്പോട് കൂടി അതേപോലെ തന്നെ പ്ലേസ്മെന്റും കൊടുക്കുന്ന ഒരു കോഴ്സാണ് അത്. നമ്മൾ ലൈവായിട്ട് റിയൽ പ്രൊജക്റ്റോട് കൂടി നമ്മൾ ചെയ്യുന്നത്. A I with data science ഉണ്ട്, സൈബർ സെക്യൂരിറ്റി, എത്തിക്കൽ ഹാക്കിംഗ് ഉണ്ട്, ഡാറ്റ അനാലിസിസിന്റെ കോഴ്സ് ഉണ്ട്, ഫുൾ സ്റ്റാക്ക് വെബ് ഡെവലപ്പർ ഉണ്ട്. ഈ പറഞ്ഞ കോഴ്സുകളൊക്കെ നമ്മൾ നൂറ് ശതമാനം ഇന്റേൺഷിപ്പും പ്ലേസ്മെന്റും നമ്മൾ ചെയ്യുന്ന പ്രോഗ്രാംസ് ആണ്. ഓക്കെ.
അപ്പൊ നമ്മളെ ജി ടെക് സെന്റർ ഓഫ് എക്സലൻസിന്റെ ലൊക്കേഷൻ വരുന്നത് പെരിന്തൽമണ്ണ കോഴിക്കോട് റോഡിൽ ബാലഗോപാലൻ ഹോസ്പിറ്റലിന്റെ തൊട്ടടുത്ത്.